കനത്ത മഴയിലും മലവെള്ളപ്പാച്ചിലിലും മംഗലം ഡാം കടപ്പാറയിൽ ആലുങ്കൽ വെള്ളച്ചാട്ടം കാണാൻ പോയി വനത്തിൽ അകപ്പെട്ട യുവാക്കളെ രക്ഷപ്പെടുത്തി. പോത്തൻതോട്ടിൽ വെള്ളം കൂടിയതിനെ തുടർന്ന് യുവാക്കൾ അക്കരയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. വടക്കഞ്ചേരി ചന്തപ്പുര സ്വദേശികളായ യുവാക്കളാണ് വനത്തിൽ അകപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം നാലരയോടെയാണ് യുവാക്കൾ ആലിങ്കൽ വെള്ളച്ചാട്ടം കാണാനെത്തിയത്. തുടർന്ന് ഇവർ തോടിന്റെ അപ്പുറത്തെ കുന്നിലെത്തി. പെട്ടെന്നാണ് മഴ തുടങ്ങിയത്. ഇതോടെ തോട്ടിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായതിനെ തുടർന്ന് യുവാക്കൾ വനത്തിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.